ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് പഴനി ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞാണ് ദർശനം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന മാറ്റത്തെ ഇനി തടുത്തു നിർത്തുവാൻ ആരെക്കൊണ്ടും സാധിക്കില്ല എന്നുള്ള കാര്യം മാത്രമാണ്. അതുമാത്രമല്ല, ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇതുവരെ അറിയാത്ത പല കാര്യങ്ങളും അറിയുവാൻ സാധിക്കും. കാരണം പഴനി ക്ഷേത്രത്തെക്കുറിച്ചും പഴനിയിലെ വിഗ്രഹത്തെക്കുറിച്ചും നമ്മളെല്ലാവരും ഇന്ന് കന്ദ, കടമ്പ, കതിർവേല, ജ്ഞാനപണ്ഡിത, ആറുമുഖനെ എന്ന് വിളിക്കുന്ന മുരുക ഭഗവാന്റെ വിഗ്രഹം നിർമ്മിച്ച നമുക്കെല്ലാവർക്കും ഇന്ന് ദൈവമായിട്ട്, അതായത് സിദ്ധ ഭഗവാനായിട്ട് നമ്മുടെ മുൻപിൽ നിൽക്കുന്ന ബോഗരെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഞാൻ തുടക്കത്തിൽ തന്നെ പറയാം, ഈ വീഡിയോ മുഴുവനായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒന്നാണ്. അതുമാത്രമല്ല, നമുക്ക് താന്ത്രികങ്ങളെക്കുറിച്ചോ വഴിപാടുകളെക്കുറിച്ചോ അറിയുവാനാണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ സ്കിപ്പ് ചെയ്തു പോകാം. കാരണം ഞാൻ ഇതിൽ മുഴുവനായിട്ട് പറയുന്നത് പഴനി മുരുകനെക്കുറിച്ചും മുരുക ഭഗവാന്റെ വിഗ്രഹം നിർമ്മിച്ചതിനെക്കുറിച്ചും ബോഗർ സിദ്ധരെക്കുറിച്ചും മാത്രമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഒരു പൊഴുതും ഇരു ശരണ നേസത്തേവൈ തുണരേനെ ഉനതു പഴനിമலை எனும் ஊரை சேவித்தறியேனே പെരുപുവിയിൽ ഉയർവറിയ വാഴ്വൈ തീരക്കുറിയോനെ. പഴനി ക്ഷേത്രത്തെക്കുറിച്ച് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമി പാടിയ തിരുപ്പുകഴികളിൽ ഒന്നാണ് ഇത്. അതായത് നമ്മുടെ ജീവിതത്തിൽ പഴനി എന്ന ക്ഷേത്രത്തെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചാൽ പോലും മുക്തി തരുന്ന ഒന്നാണ് നമ്മുടെ പഴനി ക്ഷേത്രം എന്ന് പറയുന്നത്. സന്തോഷപരമായ ജീവിതം വേണം എന്നുണ്ടെങ്കിൽ തിരുച്ചെന്തൂർ ദർശനം നടത്തുക. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറി രോഗങ്ങളില്ലാത്ത ജീവിതം വേണമെന്നുണ്ടെങ്കിൽ പഴനി ക്ഷേത്രം ദർശനം നടത്തുക എന്ന് പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താണ് പഴനി ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ? നമ്മളെല്ലാവരും ക്ഷേത്ര ദർശനത്തിന് പോകുന്നു, ഭഗവാനെ തൊഴുതുന്നു, പ്രസാദം വാങ്ങിക്കുന്നു, വീടുകളിലേക്ക് തിരികെ വരുന്നു. ഇത് മാത്രമാണോ പഴനി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്? അല്ല. നമുക്കെല്ലാവർക്കും അറിയാം, മുരുക ഭഗവാന്റെ ആറ് പടവീടുകളിൽ ഒന്നാണ് പഴനി ക്ഷേത്രം എന്നുള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒന്ന് എന്ന് പറയുന്നത് പഴനിയുടെ മുകളിലുള്ളതാണ്. പക്ഷേ ശരിക്കലും പറയുന്ന ഒന്നാണ് പടവീടുകൾ. ആദ്യത്തെ കാലത്ത് പടവീടുകളിൽ ഒന്ന് എന്നറിയപ്പെടുന്നത് തിരു ആവിനൻകുടി ക്ഷേത്രമാണ്. പിന്നെ എന്തുകൊണ്ടാണ് എല്ലാവരും പഴനി ക്ഷേത്രത്തിൻ്റെ മുകളിലേക്ക് പോയിട്ട് നമ്മുടെ ബാലദണ്ഡായുധപാണി സ്വാമിയെ ദർശനം ചെയ്തു വരുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ ഞാൻ മുഴുവനായിട്ടും പറയുവാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പതിനെട്ട് സിദ്ധന്മാരിൽ നമ്മുടെ അഗസ്ത്യ മഹർഷി പറയുന്ന ഒന്നാണ് പതിനെട്ട് സിദ്ധന്മാരിൽ സിദ്ധിപെറ്റ ഒരു മഹാനാണ് ബോഗർ എന്നുള്ളത്.
ഏകദേശം അയ്യായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപേ ഉള്ള കാര്യങ്ങളാണ്. ബോഗർ സിദ്ധർ എവിടെയാണ് ജനിച്ചത് എന്നോ എവിടെയാണ് വളർന്നത് എന്നോ ഒന്നും തന്നെ അറിയുവാൻ കഴിയുന്നില്ല. എങ്കിലും പലരും പറയുന്നുണ്ട് അദ്ദേഹം ഒരു ചൈനയിൽ നിന്നും വന്ന ഒരു മഹാനാണ് എന്നുള്ള കാര്യം. പക്ഷെ നമുക്കതൊന്നും ആവശ്യമില്ല. കാരണം എന്താണ്? ഇപ്പോൾ നമ്മളെല്ലാവരും കൈയെടുത്ത് തൊഴുതുന്ന നമ്മുടെ മുരുക ഭഗവാന്റെ വിഗ്രഹം നിർമ്മിച്ചത് ബോഗർ സിദ്ധറാണ് എന്നുള്ള കാര്യം. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിന് വളരെയധികം ജ്ഞാനമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം കൈവയ്ക്കാത്ത ഒരു മേഖലയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോഴെല്ലാമാണ് നമ്മൾ ഫ്ലൈറ്റിലും മറ്റുമെല്ലാം പോകുന്നതും ഫ്ലൈറ്റ് കണ്ടുപിടിച്ചത് ആരാണ് എന്നെല്ലാം പഠിക്കുന്നതും. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് പറന്ന്, അതായത് കൂട് വിട്ട് കൂട് പായുക എന്നുള്ള സിദ്ധി, ഇങ്ങനെ ഒരുപാട് സിദ്ധികൾ അദ്ദേഹം ജ്ഞാനത്തിലൂടെ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഒരു ശീലം കൂടി ഉണ്ടായിരുന്നു. നമ്മൾ എന്താണോ പഠിച്ചത് അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളൊരു ശീലം കൂടി ഉണ്ടായിരുന്നു. ബോഗർ സിദ്ധരുടെ ഗുരു എന്ന് പറയുന്നത് കാലാങ്കി സിദ്ധരാണ്. ബോഗർക്ക് മുരുക ഭഗവാനെ ഏറെ പ്രിയമാണ്. അപ്പോൾ നമ്മുടെ മുരുക ഭഗവാൻ ഏത് രാജ്യം വരെ ഏത് നാട് വരെ പോയി എത്തിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒന്നാണ്. ചൈനയിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ബോഗർക്ക് മുരുക ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുവാനും മുരുക ഭഗവാനെ കുറിച്ച് പഠിക്കുവാനും കഴിഞ്ഞിരുന്നു എന്നും പറയുന്നുണ്ട്. ബോഗർ ഭഗവാന്റെ ശരിക്കിലുമുള്ള നാമം എന്ന് പറയുന്നത് ബോയാങ് എന്നാണ്. ചൈനയിൽ അവരെ ബോഗർ സിദ്ധരെ ബോയാങ് എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അത് മാറി തമിഴ്നാട്ടിൽ എത്തുമ്പോൾ ബോഗർ എന്ന പേരായി എന്നും പറയപ്പെടുന്നുണ്ട്. നമുക്ക് കാണുന്ന സമയത്ത് വളരെയധികം വൃത്തിയൊന്നും ഉണ്ടാവില്ല ബോഗർ ഭഗവാന് അല്ലെങ്കിൽ ബോഗർ സിദ്ധന്. വളരെ നമുക്കറിയാം സിദ്ധന്മാർ എങ്ങനെയാണ് ഉണ്ടാകുക എന്നുള്ളത്. അപ്പോഴിങ്ങനെ ഒരു ദിവസം നാട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേദങ്ങൾ ചൊല്ലുന്ന ഒരുപാട് ഒരു കൂട്ടം ആളുകളിരുന്ന് വേദങ്ങൾ മന്ത്രങ്ങൾ ജപിക്കുകയും ഉപദേശിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈ ഒരു സമയത്ത് ഇദ്ദേഹത്തിന് വളരെയധികം ദാഹം എടുക്കുകയും ആ ദാഹം തീർക്കുവാനായിട്ട് അവരോട് കുറച്ച് വെള്ളം ചോദിക്കുകയും ചെയ്തു. ഈ വേദങ്ങൾ ഓതുന്നവർക്ക് ശുദ്ധമുള്ള വ്യക്തികളോട് മാത്രമേ അവർ കുറച്ച് സംസാരിക്കുള്ളൂ അന്നത്തെ കാലത്തെല്ലാം. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ആരാണ് നിങ്ങളെന്താണ് ഞങ്ങളോട് വന്ന് വെള്ളം ചോദിക്കുന്നു, ഇവിടെ നിന്ന് കടന്നു പോകൂ, ഞങ്ങൾ വേദങ്ങൾ പഠിക്കുകയല്ലേ എന്ന് പറഞ്ഞ് അവിടെ നിന്നും, അതായത് ആ വേദപാഠശാലയിൽ നിന്നും ബോഗരെ തിരിച്ചയച്ചു. വിഷമത്തോടു കൂടിയാണെങ്കിലും ബോഗർ തിരിച്ചു പോകുന്ന സമയത്ത് ബോഗർക്കെതിരെ ഒരു പൂച്ച വരികയുണ്ടായി. ആ പൂച്ചയുടെ കാതിൽ ബോഗർ എന്തോ പിറുപിറുക്കുന്നത് അവിടെ വേദങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചു. പൂച്ച പെട്ടെന്ന് തന്നെ ബോഗരുടെ ആ ഒരു എന്തോ ഒരു ഉപദേശം സ്വീകരിച്ച് പെട്ടെന്ന് ആ സന്നിധിയിലേക്ക് പോവുകയും, അതായത് വേദ ഉപദേശ സന്നിധിയിലേക്ക് പോവുകയും അവിടെ നിന്നുകൊണ്ട് പൂച്ച ഇവർ പറയുന്ന വേദങ്ങൾ, ഇവർക്ക് പോലും അറിയാത്ത വേദങ്ങൾ പൂച്ചയുടെ വായിൽ നിന്നും കേൾക്കുവാൻ ഇടയാവുകയും ചെയ്തു. ഇത് കണ്ടപ്പോഴാണ് വന്നു നിൽക്കുന്നത് മഹാനാണ് എന്നുള്ള കാര്യം ആ വേദ ഉപദേശം ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലായത്. ഉടൻ തന്നെ അവരെല്ലാവരും ചേർന്ന് ബോഗരുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിക്കുകയും, ഞങ്ങൾ കാലങ്ങളായിട്ട് ഇതുപോലുള്ള വേദങ്ങൾ ചൊല്ലുന്നു, പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും പട്ടിണിയും ദാരിദ്ര്യവും മാത്രമാണ്, ഞങ്ങളുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരുവാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ബോഗർ സിദ്ധർ അവരെ അനുഗ്രഹിക്കുകയും അവർക്ക് വേണ്ടതെല്ലാ സൗഭാഗ്യങ്ങൾ നേടിക്കൊടുക്കുകയും അതുപോലെ തന്നെ ഇനിയെങ്കിലും ആര് വന്ന് നിങ്ങളോട് എന്തെങ്കിലും ഒരു സഹായം ആവശ്യപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ അത് സങ്കടപ്പെടാതെ ചെയ്തു കൊടുക്കുവാൻ ശ്രമിക്കുക എന്നും പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ആർക്കു വേണമെങ്കിലും ഏത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്തു കൊടുക്കുവാൻ തയ്യാറായി നിൽക്കുന്നതാണ് നമ്മുടെ ബോഗർ സിദ്ധർ എന്ന് പറയുന്നത്. സിദ്ധ വഴിപാടുകൾ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഗുരുവായി വിളങ്ങി നിൽക്കുന്നത് ബോഗർ സിദ്ധരാണ്. ഇത് മാത്രമല്ല, ഒരു ദിവസത്തിൽ ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അവരുടെ ഭർത്താവ് രോഗങ്ങൾ മുഖാന്തരം മരണപ്പെടുകയുണ്ടായി. വളരെയധികം ദുഃഖത്തോടുകൂടി ആ സ്ത്രീ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ബോഗർ സിദ്ധർ കാണുവാനിടയായി. പെട്ടെന്ന് മനസ്സ് കേൾക്കാതെ തന്നെ ഈ മരിച്ചു കിടക്കുന്ന വ്യക്തിയെ എങ്ങനെയെങ്കിലും ജീവിപ്പിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി എങ്ങനെ ജീവിപ്പിക്കണം, എങ്ങനെയാണ് ഇതിനുള്ള ശക്തി കൊടുക്കേണ്ടതെന്നറിയാതെ പകച്ചു നിന്നുപോയ ആ ഒരു നിമിഷം പെട്ടെന്ന് തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, കേട്ടു കാണും സഞ്ജീവിനി മന്ത്രം എന്നുള്ള കാര്യം. ഈ സഞ്ജീവിനി മന്ത്രം ഉപദേശം ചെയ്ത് ഈ മരണപ്പെട്ട് കിടക്കുന്ന വ്യക്തിയെ ജീവനോടെ തിരികെ കൊണ്ടുവരുവാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന നിൽപ്പിൽ തന്നെ അവിടെ നിന്ന് മേരുമലയിലേക്ക് പോവുകയാണ് ചെയ്തത്. മേരുമലയിൽ നവനീത സിദ്ധന്മാർ ഉണ്ടായിരുന്നു, ഒൻപത് സിദ്ധന്മാർ. അവരോട് കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് സഞ്ജീവിനി മന്ത്രം ആവശ്യമാണ്, എന്താണ് ആ മന്ത്രത്തിൻ്റെ കാര്യങ്ങളെന്നെല്ലാം ചോദിച്ചറിയുകയും ചെയ്തു. പക്ഷേ അവർ ഒരു കാര്യം പറഞ്ഞു, ഈ പ്രപഞ്ചത്തിന് എതിരായിട്ട് മരണപ്പെട്ടവരെ നമുക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ സാധിക്കില്ല, അത് ന്യായമായ ഒരു കാര്യമല്ല, അത് ധർമ്മമായ ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കാര്യം ഇവിടെ ഉപേക്ഷിക്കുക. ഇനി അഥവാ നിങ്ങൾ എന്തെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പോലും അത് വേണ്ടപ്പെട്ടവർക്ക് മാത്രം ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞ് കായകൽപ്പ മന്ത്രവും സഞ്ജീവിനി മന്ത്രവും എല്ലാം പറഞ്ഞു കൊടുത്തു. ആരോടും പറയരുത് എന്ന് പ്രത്യേകിച്ച് ആ നവനീതി സിദ്ധന്മാർ പറഞ്ഞിരുന്നു. പക്ഷേ ഇതെല്ലാം കേട്ടുകൊണ്ട് അദ്ദേഹം പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന ഉടനെ തൻ്റെ ശിഷ്യന്മാരെല്ലാവരെയും വിളിച്ച് ഈ മന്ത്രങ്ങളെല്ലാം എഴുതിയെടുക്കുവാനായിട്ട് പറയുകയാണ് ബോഗർ സിദ്ധർ ചെയ്തത്. ഇത് കണ്ട നവനീത സിദ്ധന്മാർക്ക് വളരെയധികം ദേഷ്യം വരികയും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണുവാനായിട്ട് ബോഗർ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത് നമ്മുടെ പാർവതീ ദേവിയാണ്. പാർവതീ ദേവിയുടെ ഉപദേശപ്രകാരം തന്നെയാണ് ബോഗർ പഴനിമലയിലേക്ക് വന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ പാർവതി ദേവിയോട് പറയുകയും പ്രശ്നം നമ്മുടെ ശിവഭഗവാന്റെ കാതുകളിലേക്ക് പോയി ചേരുകയും ചെയ്തു. ശിവഭഗവാൻ നമ്മുടെ ബോഗർ സിദ്ധരെ വരാൻ പറഞ്ഞു. കാര്യങ്ങളെല്ലാം തിരക്കി ഇതുപോലുള്ള കാര്യങ്ങൾ ആരോടും പറഞ്ഞു കൊടുക്കരുത് എന്ന് പ്രത്യേകിച്ച് പറയുകയും ചെയ്തു. ബോഗർ ഒന്നും പറഞ്ഞില്ല, ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു പോയല്ലോ, ഇനി എന്തു ചെയ്യും? ശിവഭഗവാൻ ചിരിച്ചുകൊണ്ട്, അങ്ങനെയാണോ, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു അല്ലേ, ശരി, ഇനി അത് മാറ്റുവാൻ സാധിക്കില്ല. പക്ഷേ ഇത് നിങ്ങൾ ആരോട് പറഞ്ഞുവോ അല്ലെങ്കിൽ നിങ്ങളുടെ ശിഷ്യന്മാർ ഇനി വേറെ ആരോടെങ്കിലും പറഞ്ഞാൽ നല്ലവരും യോഗ നിദ്രയിലുള്ളവരും സിദ്ധന്മാർക്ക് മാത്രമേ ഇതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു വരം അവിടെ നിന്ന് കൊടുക്കുന്നു. അതായത് ഇതെല്ലാവരിലേക്കും എത്തിയാലും ഉപയോഗപ്പെടില്ല, കാരണം അറിവുള്ളവൻ്റെ കൈകളിൽ മാത്രമേ അത് എത്താവൂ എന്ന് ശിവഭഗവാൻ പറയുന്നുണ്ട്.
ഈ രണ്ട് കാര്യങ്ങളിലൂടെയും നമ്മുടെ ബോഗർ സിദ്ധരെക്കുറിച്ച് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി ചതുരഗിരി മല. ചതുരഗിരി മല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്, സിദ്ധന്മാർ ഇന്നും നടമാടുന്ന ഒരു സ്ഥലമാണ് ചതുരഗിരി മല എന്നുള്ളത്. ഈ ചതുരഗിരി മലയിൽ ഈ കലിയുഗം തുടങ്ങുന്ന സമയത്ത് എല്ലാ സിദ്ധന്മാരും ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ കലിയുഗം തുടങ്ങാൻ പോകുന്നു, എന്തെല്ലാം അഴിവുകൾ ഭൂലോകത്ത് വന്നു ചേരുവാൻ പോകുന്നു, ഇതെല്ലാം എങ്ങനെ തടുക്കുമെന്നെല്ലാം പറയുന്ന സമയത്ത് ഇതെല്ലാം വർത്തമാനം പറഞ്ഞ് ഇവരെല്ലാവരും തന്നെ ഉറങ്ങുവാനായിട്ട് കിടന്നു. ഈ ഉറങ്ങുവാനായിട്ട് കിടന്ന സമയത്ത് നമ്മുടെ മുരുക ഭഗവാൻ ഭോഗരുടെ സ്വപ്ന ദർശനം നൽകുകയും നവപാഷാണ വിഗ്രഹം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ നവപാഷാണ വിഗ്രഹത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ മുരുക ഭഗവാൻ തന്നെ സ്വപ്നത്തിലൂടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ഉണർന്നെഴുന്നേറ്റ് എല്ലാ സിദ്ധന്മാരെയും കൂട്ടി നവപാഷാണ വിഗ്രഹം ഉണ്ടാക്കുവാനായിട്ടുള്ള ആ പാഷാണങ്ങൾ, ഒൻപത് പാഷാണങ്ങൾ, പാഷാണം എന്ന് പറയുമ്പോൾ വിഷം, ഈ ഒൻപത് പാഷാണങ്ങൾ തയ്യാറാക്കിക്കൊണ്ട് അതിൻ്റെ മൂലികകളെല്ലാം എടുത്ത് എല്ലാ ചാറും കൂടെ മിക്സ് ചെയ്ത് വെക്കുകയാണ്. പക്ഷേ ഈ ചാറുകൾ കെട്ട് അറ്റുപോവുക എന്ന് പറയും. അതായത് ഒരുമിച്ച് ചേരാതെ അത് വിട്ട് വിട്ട് പോവുകയാണ്. ഇത് ഒരുമിച്ച് ചേർന്നെങ്കിൽ മാത്രമല്ലേ വിഗ്രഹം നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ചെയ്യുന്ന സമയത്തും വീണ്ടും മുരുക ഭഗവാൻ വിഗ്രഹത്തിൽ വന്ന് ഈ പാഷാണത്തെ ഒരുമിച്ച് ചേർത്തുവാനുള്ള ഒരു മൂലിക പഴനിമലയിലുണ്ട്. ഈ പഴനിമലയിൽ അഗ്നി നക്ഷത്ര സമയത്ത്, അതായത് നമ്മുടെ വിഷു സമയം, മേടമാസത്തിൽ ഇരുപത്തൊന്ന് ദിവസം വരുന്ന ആ ഒരു സമയത്ത് ആ ഒരു പൂ പൂക്കുകയും ആ പൂവിൽ നിന്നും കിട്ടുന്ന ആ ഇലകൾ അല്ലെങ്കിൽ ആ നവപാഷാണ ഇലകളെ കൊണ്ടുവന്ന് ഇതിൽ മിക്സ് ചെയ്തു വെച്ചാൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേരുമെന്ന് നമ്മുടെ മുരുക ഭഗവാൻ പറയുന്നു. ഇത് കേട്ട നമ്മുടെ ഭോഗരാകട്ടെ നേരെ നമ്മുടെ പഴനി ക്ഷേത്രത്തിലേക്ക് വരികയും അവിടെ ഇരുന്നു കൊണ്ട് ഈ അഗ്നി നക്ഷത്ര സമയത്ത് ഈ ഇലകൾ പറിച്ചു കൊണ്ടുപോവുകയും വീണ്ടും ചതുരഗിരി മലയിലേക്ക് പോയി ആ നവപാഷാണങ്ങളെ ഒരുമിപ്പിച്ച് അതൊരു വിഗ്രഹമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി കാണും, നവപാഷാണമാണെങ്കിൽ പോലും അത് ഒരുമിച്ച് ചേർക്കുവാനുള്ള മൂലികകളെല്ലാം പറഞ്ഞു കൊടുത്തത് സാക്ഷാൽ ശ്രീ മുരുക ഭഗവാനാണ്. സിദ്ധന്മാരെല്ലാവരും പണ്ട് വഴിപാടുകൾ ചെയ്തിരുന്ന രണ്ടേ രണ്ട് ദൈവം മാത്രമേ ഉള്ളൂ. ഒന്ന് മുരുകനും ഒന്ന് ബാലാ ത്രിപുര സുന്ദരി ദേവിയും. ഇവർ രണ്ടുപേരെ മാത്രമാണ് സിദ്ധരഹസ്യങ്ങൾ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുമെങ്കിൽ എന്നെങ്കിലും നിങ്ങൾക്ക് അറിവുള്ളവർ പറഞ്ഞു തരുന്ന സമയത്തെങ്കിലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ബാലാദേവിയെയും നമ്മുടെ മുരുക ഭഗവാനെയും മാത്രമേ അവർ വഴിപാട് ചെയ്യുകയുള്ളൂ. കാരണം സിദ്ധൻ എന്ന് പറയുന്നത് ശിവഭഗവാനും കൂടിയാണ്. അങ്ങനെയാണ്, അതുകൊണ്ടാണ് ശിവഭഗവാനെ ഞാനിവിടെ പറയാത്തത്. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും തന്നെ നവപാഷാണ വിഗ്രഹം നിർമ്മിക്കുവാനുള്ള തയ്യാറെടുപ്പുകളായി. ഇനി ഈ പാഷാണമെല്ലാം ചേർന്ന് ഒരു മോൾഡിൽ ഒഴിച്ചു വെച്ചാൽ മാത്രമേ ആ വിഗ്രഹത്തിന് രൂപം വരികയുള്ളൂ. സാധാരണ ഇതെങ്ങനെ ഈ രൂപം നമ്മുടെ ഭോഗർ സിദ്ധർക്ക് കിട്ടിയെന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഏതൊരു മന്ത്രങ്ങൾ ജപിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു ക്ഷേത്രത്തിൽ പുതിയൊരു വിഗ്രഹം നിർമ്മിക്കുവാനായിട്ട് ശില്പികളെ ഏൽപ്പിക്കുകയാണെങ്കിലും ധ്യാന ശ്ലോകം എന്താണ് എന്ന് ചോദിക്കും. ധ്യാന ശ്ലോകം എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മളെല്ലാവരും തന്നെ നമ്മൾ ഏതൊരു പാരായണങ്ങൾ പാടുകയാണെങ്കിലും ധ്യാനം ആദ്യം, ധ്യാന ശ്ലോകം ആദ്യം ചൊല്ലും. എന്താണ് ഈ ധ്യാന ശ്ലോകം എന്നാൽ, നമ്മുടെ മനസ്സിൽ ആ ദേവിയുടെയോ ആ ദേവൻ്റെയോ രൂപം നമുക്ക് സ്വപ്ന ദർശന മുഖാന്തരം ലഭിച്ചിട്ടുണ്ടാകും. ആ ധ്യാന ശ്ലോകത്തിൽ എന്തെല്ലാമാണോ പറയുന്നത് അത് വെച്ചാണ് നമ്മളൊരു വിഗ്രഹം നിർമ്മിക്കുന്നത്. അങ്ങനെയല്ലാതെ നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ ആരെങ്കിലും വരയ്ക്കാം എന്ന് കരുതി നമുക്ക് വരയ്ക്കുന്നത് പോലെ ഒരു വിഗ്രഹം നിർമ്മിക്കുവാൻ സാധിക്കില്ല. അങ്ങനെ നവപാഷാണ വിഗ്രഹം ഉണ്ടാക്കുന്ന സമയത്തും ഭോഗർക്ക് നമ്മുടെ ഭഗവാൻ ദർശനം കൊടുത്തിട്ടുണ്ട്. ആ ദർശന രൂപം എന്താണോ അത് തന്നെയാണ് ഭോഗർ ഇവിടെ നിർമ്മിക്കേണ്ടത് എന്നും നേരത്തെ തീരുമാനിച്ചു വെച്ച ഒരു കാര്യമാണ്. അങ്ങനെ മണ്ണ് കൊണ്ട് നിർമ്മിച്ച ആ ഒരു മോൾഡിൽ ഈ നവപാഷാണം ഒഴിച്ചു കൊടുത്തു. ഭോഗർ എത്ര വിഗ്രഹങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നോ എന്തെല്ലാമാണ് എന്നൊന്നും കഥകളിൽ പറയുന്നില്ല. പക്ഷേ നമ്മുടെ പഴനി ക്ഷേത്രത്തിനു വേണ്ടി ഭോഗർ നിർമ്മിച്ച വിഗ്രഹം എന്ന് പറയുന്നത് രണ്ടാണ്. ഈ മണ്ണിൻ്റെ മോൾഡിങ്ങിൽ നവപാഷാണങ്ങൾ കലർത്തിയത് ഒഴിക്കുകയും കുറേ കാലത്തിനു ശേഷം അത് കട്ടിയാവുകയും ആ കട്ടിയായതിനു ശേഷം ആ മണ്ണിൻ്റെ മോൾഡിങ് എടുത്തു മാറ്റുകയും ചെയ്തു. പക്ഷേ ഇവിടെയുള്ളത് രണ്ട് വിഗ്രഹങ്ങളാണ്. ഈ രണ്ട് വിഗ്രഹങ്ങളും നവപാഷാണങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. അപ്പോൾ ഒരു വിഗ്രഹത്തിന് മാത്രം വേറെ ചില മൂലികകളെല്ലാം ചേർത്ത് കൊണ്ടുവന്ന് ഒരു കോട്ടിംഗ് പോലെ കൊടുത്തു. കാരണം അഭിഷേകം ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ അഭിഷേക തീർത്ഥം കഴിക്കുമ്പോൾ ആ നവപാഷാണത്തിന് മുകളിലുള്ള തീർത്ഥങ്ങൾ കഴിക്കുന്ന സമയത്ത് അത് വിഷമായി മാറുമല്ലോ എന്ന് കരുതിയാണ് വേറെ ചില മൂലികകൾ കൊണ്ട് അത് കോട്ടിംഗ് ചെയ്തത്. ഇപ്പോൾ പഴനി ക്ഷേത്രത്തിലുള്ളത് നവപാഷാണ വിഗ്രഹത്തിന് മുകളിൽ കോട്ടിംഗ് ചെയ്തതാണ്. അത് കറുത്ത നിറത്തിലുള്ള കോട്ടിംഗാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ളിലുള്ള ആ നവപാഷാണം എന്ന് പറയുന്നത് വെളുത്ത നിറത്തിലുള്ളതാണ്. ഇനി ഒരു വിഗ്രഹം കൂടിയുണ്ട്, കോട്ടിംഗ് ഒന്നും കൊടുക്കാതെ പൂർണ്ണമായും നവപാഷാണം കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഒരു വിഗ്രഹം. ആ വിഗ്രഹത്തിന് കോട്ടിംഗ് കൊടുക്കുന്നതിന് മുന്നേ ഭോഗർ സമാധിയായി എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം ആ വിഗ്രഹം എന്തു ചെയ്യുമെന്ന് പലരും ചോദിക്കുകയും അത് മുഖാന്തരം അവസാനം തിരുച്ചെങ്കോടുള്ള മുരുകക്ഷേത്രത്തിൽ അവിടെ കൊണ്ടുപോയി ഈ വിഗ്രഹം പ്രതിഷ്ഠ ചെയ്യുകയും ചെയ്തു. പക്ഷേ അവിടെ ഇന്നും അഭിഷേകം എന്നുള്ള ഒരു കാര്യം നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നമ്മുടെ പഴനി ക്ഷേത്രത്തിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബാലദണ്ഡായുധപാണി സ്വാമിയുടെ വിഗ്രഹമുണ്ടായത്. ഭോഗരുടെ അനുഗ്രഹം കൊണ്ട് മാറാ രോഗങ്ങൾക്കുള്ള ഒരു മഹാമരുന്നാണ് നമ്മുടെ പഴനി ആണ്ടവൻ്റെ ദർശനം എന്ന് പറയുന്നത്. പഴനി ആണ്ടവൻ്റെ ദർശനത്തിനായിട്ട് നമ്മൾ തിരുവാവിനൻകുടി ദർശനം ചെയ്തതിനു ശേഷം മലമുകളിലേക്ക് കയറിപ്പോകുന്ന ഓരോരുത്തരുടെ ജീവിതവും ഉന്നതിയിലേക്ക് വരും എന്നുള്ളത് ഉറപ്പായ ഒരു കാര്യമാണ്. പഴനി ഭഗവാന്റെ വിഗ്രഹത്തിന് രണ്ട് പ്രത്യേകതകളുള്ളതായിട്ടാണ് പറയുന്നത്. ഒന്ന്, രാക്കാല ചന്ദനം. ഇതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും വീണ്ടും പറയാം. അതായത് നമ്മുടെ രാത്രിയിലെ പൂജകളെല്ലാം കഴിഞ്ഞതിനു ശേഷം ഭഗവാന് ശുദ്ധമായ ചന്ദനം മുരുക ഭഗവാന്റെ നെഞ്ചിൽ ചാർത്തുന്നു. പിറ്റേ ദിവസം അതിരാവിലെ നട തുറന്നതിനു ശേഷം അലങ്കാരം മാറ്റുന്ന സമയത്ത് അതെടുത്ത് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി കിട്ടുന്നു. ഒരു ഇത്തിരി, ഒരു നുള്ളു മാത്രമേ കിട്ടുന്നുള്ളൂ. അത് കഴിച്ചവർക്ക് വയറ് സംബന്ധിച്ചുള്ള എല്ലാ രോഗങ്ങളും മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ഒരു പ്രത്യേകത, അതായത് നമ്മുടെ മുരുക ഭഗവാന് രാത്രി മുഴുവൻ വിയർത്ത് വരും അത്രേ. ഒരു കൗവീന തുണി എന്ന് പറയും, അല്ലെങ്കിൽ കോവണം എന്ന് പറയും. പണ്ടുള്ളവർക്കെല്ലാവർക്കും അറിയാം, ഇടുപ്പിൽ മാത്രം കെട്ടിക്കൊടുക്കുന്നത്. ആ ഒരു തുണി മാത്രമേ ഭഗവാന് രാത്രിയിൽ കെട്ടിക്കൊടുക്കുകയുള്ളൂ ഈ രാക്കാല ചന്ദനം വെക്കുന്ന സമയത്ത്. ആ സമയത്ത് ഭഗവാന് വിയർത്ത് ആ തുണിക്ക് മുകളിലൂടെ ആ വിയർപ്പ് തുള്ളികൾ താഴേക്ക് പതിക്കും. താഴെ പതിക്കുമ്പോൾ അവിടെയുള്ളവർ എന്ത് ചെയ്യുന്ന, ഒരു ചെറിയ പാത്രം വെക്കും അത്രേ. ആ പാത്രത്തിൽ ഓരോ തുള്ളി വിയർപ്പും ആ വിയർപ്പ് മണികളും വന്ന് വീഴുന്നു. അതിന് ഗൗപീന തീർത്ഥം എന്നാണ് പേര്. തീരാത്ത രോഗങ്ങളെ തീർത്തു തരുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ ഗൗപീന തീർത്ഥം എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് പ്രത്യേകതകളാണ് നമ്മുടെ മുരുക ഭഗവാന്റെ വിഗ്രഹത്തിലുള്ളത്. മുരുക ഭഗവാനെ കാണുന്തോറും നമ്മൾ പറയുന്നുണ്ട്, രാജാലങ്കാരത്തിൽ കാണണോ ആണ്ടിക്കോലത്തിൽ കാണണോ എന്നെല്ലാം. ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞ കാര്യമാണ്. എങ്കിലും ഇപ്പോഴും ഞാൻ പറയുകയാണ്, ആണ്ടിക്കോലത്തിൽ നിന്നും അരസനാകുവാൻ പോകുന്ന ഒന്നാണ് നമ്മുടെ മുരുക ഭഗവാന്റെ ആ വേഷങ്ങൾ എന്ന് പറയുന്നത്. പലരും ഇപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തെല്ലാം അലങ്കാരങ്ങൾ അവിടെയുണ്ട്, ഏതേത് സമയത്താണ് എന്നെല്ലാം. അതിനെക്കുറിച്ചെല്ലാം ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയും പ്രത്യേകതകൾ നിറഞ്ഞ ഒന്നാണ് നമ്മുടെ പഴനി മലമുകളിലുള്ള മുരുകേശ പെരുമാളിൻ്റെ വിഗ്രഹം എന്ന് പറയുന്നത്. ഇത് നിർമ്മിച്ചതാകട്ടെ മഹാനായ ബോഗർ സിദ്ധരും കൂടിയാണ്. പല ക്ഷേത്രങ്ങളിലും ബോഗരുടെ പടങ്ങളുണ്ട്. ബോഗർ സമാധിയായതും പഴനിയിൽ തന്നെയാണ്. ബോഗരുടെ സമാധി ദർശനം ചെയ്യണമെന്നും പറയുന്നുണ്ട്. നമ്മളെല്ലാവരും പോകുന്ന സമയത്ത് ദർശനം ചെയ്ത് പോകാം. നമ്മൾ ആദ്യം തിരുവാവിനൻകുടി ദർശനം ചെയ്യണം, ഇടുമ്പൻ മലയിൽ പോകണം, ബോഗർ സന്നിധി സമാധി അവിടെ പോയി ദർശനം ചെയ്യണം, പിന്നെ ബാലായുധ ദണ്ഡപാണി സ്വാമിയെ ദർശനം ചെയ്യണമെന്നെല്ലാം വഴിമുറകൾ ഒരുപാടുണ്ട്. നമ്മളറിയാതെയാണെങ്കിലും പോകുന്നു, ഭഗവാന്റെ അനുഗ്രഹമുള്ളത് കൊണ്ട് പോകുന്നു, ദർശനം ചെയ്യുന്നു, തിരിച്ചു വരുന്നു എന്നെല്ലാം അല്ലാതെ ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞു പോവുക. ആ വിഗ്രഹത്തിന് ഇത്രയും പ്രത്യേകതകളുണ്ട്. ആ വിഗ്രഹം നിർമ്മിക്കുവാൻ വേണ്ടി എത്രമാത്രം കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമെല്ലാം അറിയുക. ഇതുമാത്രമല്ല, പഴനി ബാലദണ്ഡായുധപാണി സ്വാമിയുടെ വിഗ്രഹത്തിൻ്റെ ഇടതുവശത്ത് ഒരു ചെറിയ മരകത ലിംഗം ഉണ്ട്. അതുമാത്രമല്ല, ബോഗർ സന്നിധിയിലും വീണ്ടും ഒരു മരകതലിംഗം കൂടിയുണ്ട്. ഇവ രണ്ടും ബോഗർ പൂജിച്ചതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഒരു കാര്യം കൂടി പറയാം. നമുക്കെല്ലാവർക്കും അറിയാം, അരുണഗിരിനാഥർ സ്വാമികൾ, പാമ്പൻ സ്വാമികൾ, ബോഗർ, അഗസ്ത്യ മഹർഷി എന്നിവരെക്കുറിച്ചെല്ലാം നമ്മൾ ഒരുപാട് വീഡിയോകളിലൂടെ കണ്ടു കഴിഞ്ഞു.
നമ്മൾ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും സിദ്ധന്മാരെയും നമ്മുടെ ഗുരുവായി കണ്ട് പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും മാറ്റിയെടുക്കുവാൻ സാധിക്കും. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ അത് വേണം ഇത് വേണം എന്ന് ചോദിക്കാതെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഏത് പ്രശ്നങ്ങൾ വന്നാലും അത് നേരിടുവാനുള്ള മനോധൈര്യം അങ്ങ് എനിക്ക് തന്നനുഗ്രഹിക്കണം ഭഗവാനെ, അങ്ങ് എപ്പോഴും എന്നോടൊപ്പം തന്നെ ഉണ്ടാകണം എന്നും മുരുക മുരുക എന്നുള്ള തിരുനാമം എനിക്ക് ജപിക്കുവാനുള്ള ഭാഗ്യം തരണം എന്നായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സിദ്ധന്മാരുടെ അനുഗ്രഹം കൊണ്ടും സാക്ഷാൽ മുരുക ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോകും. എപ്പോഴെല്ലാം വേദനകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും നമ്മുടെ മനസ്സിനെ മുറുകെ പിടിക്കുന്നുവോ അപ്പോഴെല്ലാം മുരുക എന്ന തിരുനാമം മാത്രം മതി നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും തവിടുപൊടിയാക്കുവാനായിട്ട്. അതിനുവേണ്ടിയാണ് ഞാൻ പറയുന്നത്, എപ്പോഴും മുരുക മുരുക എന്ന് വിളിക്കുക. പഴനി ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നവർ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും അവിടെ ചെന്ന് ദർശനം നടത്തുക. പഴനിയിലേക്ക് പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരു ആവിനൻകുടി ദർശനം ചെയ്യുക. അതുതന്നെയാണ് മുരുക ഭഗവാന്റെ പട വീടുകളിൽ ഒന്ന് എന്ന് പറയപ്പെടുന്നത്. മുരുക ഭഗവാൻ ശിവഭഗവാനോട് പിണങ്ങി വന്നിരുന്ന സ്ഥലം തന്നെയാണ് തിരു ആവിനൻകുടി. പഴനിയുടെ മുകളിലുള്ളത് ബാലദണ്ഡായുധപാണി സ്വാമിയായ നമ്മുടെ നവപാഷാണ വിഗ്രഹം ബോഗർ നിർമ്മിച്ചതാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലായി കാണും. നവപാഷാണ വിഗ്രഹം, അതായത് മുരുക ഭഗവാന്റെ വിഗ്രഹം കാണുന്നത് തന്നെ പുണ്യമാണ്. അങ്ങനെയാകുമ്പോൾ എന്നെങ്കിലും ഒരിക്കൽ നമുക്ക് രാക്കാല ചന്ദനം സേവിക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ തീർത്ഥം സേവിക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളത് വിട്ടുകളയരുത്. സ്കന്ദൻ്റെ അനുഗ്രഹം കൊണ്ട് ജീവിതം തന്നെ മാറിമറിഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. മക്കളില്ലാത്തവർക്ക് വർഷങ്ങൾക്കു ശേഷം മക്കളെ കൊടുത്ത് അനുഗ്രഹം ചെയ്ത ഭഗവാനാണ് മുരുക ഭഗവാൻ. മാറാ രോഗങ്ങളുണ്ടെങ്കിൽ തിരുപ്പുകളിലൂടെയും വേൽമാറൽ മന്ത്രജപത്തിലൂടെയും കൂടെ തന്നെ മരുന്നുകളും കഴിച്ച് അവരുടെ രോഗങ്ങളെ മാറ്റിയെടുക്കുവാൻ സാധിച്ചതായിട്ട് ഒരുപാട് പേർ പറയുന്നുണ്ട്. ഇന്നത്തെ കാലത്തെല്ലാം എല്ലാവരും മുരുക മുരുക എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ട്? ഇത് മുരുക ഭഗവാന്റെ യുഗമാണ്, മുരുക ഭഗവാന്റെ കാലമാണ്. ഇതുമാത്രമല്ല, എനിക്കൊരു കാര്യം കൂടി പറയുവാനുണ്ട്. ബോഗർ സിദ്ധർ സമാധി അടയുക എന്ന് പറയുന്നു. സമാധി അടയുക എന്ന് പറയുന്നത് മര മരണപ്പെട്ടു എന്നല്ല പറയുന്നത്, മറിച്ച് എപ്പോൾ വേണമെങ്കിലും അവർ തിരിച്ചു വരും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി ഇന്നും എപ്പോഴെല്ലാം കലിയുഗത്തിൽ കഷ്ടപ്പാടുകൾ അധർമ്മങ്ങൾ തല ഉയർത്തിക്കൊണ്ടിരിക്കുന്നുവോ ആ സമയത്തെല്ലാം അരുണഗിരിനാഥർ സ്വാമികളാണെങ്കിലും ബോഗർ സ്വാമികളാണെങ്കിലും തിരികെ വരുമെന്നുള്ള പ്രതീക്ഷകളിലൂടെ ഭക്തജനങ്ങൾ കാത്തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.